സഭയിൽ പണിയെടുക്കാതെ റോഡിന് വേണ്ടി തിളച്ച മാത്യുവിനെ നായയുടെ വാൽ കുഴലിടും പോലെ ഒന്ന് കുഴലിട്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പുറത്തെടുത്തിട്ടുണ്ട്. നായയുടെ വാൽ പന്തീരാണ്ട് കാലം കുഴലിട്ടാലും എന്താണോ സംഭവിക്കുന്നത് അത് തന്നെയാണ് മാത്യുവിനെ കുഴലിലോട് കയറ്റി പുറത്തിറക്കിയാലും സംഭവിക്കാൻ പോകുന്നത്. വളഞ്ഞേ ഇരിക്കുള്ളൂ. മൂവാറ്റുപുഴയിലെ റോഡുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് അദ്ദേഹം ഒരു പ്രത്യേക സബ്മിഷൻ ഉന്നയിച്ചത്. സബ്മിഷൻ അവതരിപ്പിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കട്ട് ചെയ്തിടാൻ വേണ്ടി ചില പഞ്ച് ഡയലോഗ് കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ തള്ളിക്കയറ്റണമല്ലോ. അങ്ങനെയാണ് ഒരു മര്യാദക്കേട് എന്ന ഒരു പഞ്ച് ഡയലോഗ് വച്ചങ്ങ് കീച്ചിയത്. അതും അടിച്ചിട്ട് വെട്ടത്തിലെ ജഗതിയെ പോലെ മുടിയും കോതി ഒതുക്കി ഞാൻ എന്തോ വലിയ കാര്യം ചെയ്തു എന്ന രീതിയിൽ അങ്ങോട്ട് ഇരിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് റിയാസിൻ്റെ ഈ മറുപടി വന്നിറങ്ങിയത്.
മര്യാദകേടിനെ കുറിച്ച് പറഞ്ഞു, അത് കണ്ണാടിയിൽ നോക്കി സ്വയം മനസ്സിലാക്കുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നത്.
Yes.
മര്യാദകേട് കാണിക്കുന്ന ഒരു സർക്കാരോ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ല നിലവിലുള്ളത്. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ തിരുത്തും, ഒരു സംശയമില്ല, തിരുത്തി മുന്നോട്ട് പോകുന്നുള്ളതാണ് സഭയോട് പറയുന്നത്.
Yes, Shri
ഇതിൽ പരിപൂർണമായി ഇതിനെ അഭിനന്ദിക്കേണ്ടത് കോതമംഗലം എം എൽ എ ആണ്. അദ്ദേഹം ശ്രീ ആന്റണി ജോണിന്റെ തുടർച്ചയായ ഇടപെടലാണ്. അങ്ങനെ ഒരു എം എൽ എ ഇതിനു വേണ്ടി മാത്രം സമയം ചെലവഴിച്ച് സ്വന്തം മണ്ഡലത്തിന് വേണ്ടി പൂർണ്ണമായി പഠിച്ച് പ്രപ്പോസലുകൾ തയ്യാറാക്കി ഇടപെടുമ്പോൾ സർക്കാരിന് അതിന്റെ കൂടെ നിൽക്കണം.
കേട്ടല്ലോ, മര്യാദകേട് പോയി കണ്ണാടി നോക്കിയാൽ മതി. കാര്യം മര്യാദകേട് നിൻ്റെ പേരോ മാത്യു കുഴലൻ എന്ന് വളരെ കൃത്യമായി പറയാൻ കഴിയും. ഒപ്പം കോതമംഗലത്ത് അനുവദിച്ച റോഡ് മൂവാറ്റുപുഴയിൽ കൂടി ചെയ്യാത്തത് മര്യാദകേടെന്നായിരുന്നു ആരോപണം. കോതമംഗലത്തെ എം എൽ എ കയറിയിറങ്ങി പുതിയ റോഡിന് വേണ്ടിയുള്ള പ്ലാൻ തയ്യാറാക്കി അതുകൊണ്ട് പി ഡബ്ല്യു ഡി വകുപ്പിന് സമർപ്പിച്ചപ്പോൾ കോതമംഗലത്തെ റോഡുകൾ ടാർ ചെയ്യാനും അത് പുനർനിർമ്മിക്കാനും തീരുമാനിച്ചപ്പോൾ ഈ ഉടച്ചല്ലോ, സ്വാഭാവികമായിട്ടും കോതമംഗലത്തിലെ എം എൽ എ ഒരു തേങ്ങ ഉടച്ചല്ലോ, ഉടച്ചതിൻ്റെ ഒരു ശകലം എനിക്ക് കൂടി കാരാം. അപ്പോൾ ആ പേരിൽ എൻ്റെ മണ്ഡലത്തിലും കൂടി പണിയെടുക്കാതെ കുറച്ച് പി ഡബ്ല്യു ഡിയെ കൊണ്ട് പണിയേൽപ്പിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കേമനാകാം. അതിനെയാണ് പൊളിച്ചു കൊടുത്തത്. അതിൻ്റെ തുടക്കം മാത്യുവിൻ്റെ ഡയലോഗ് ദേ ഇങ്ങനെയായിരുന്നു.
പ്രയാസകരമായൊരു കാര്യമാണ് ഈ സബ്മിഷനോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ എൻ്റെ നിയോജകമണ്ഡലത്തിൽ പാസ് ചെയ്യുന്ന പുതുപ്പാടി ഇരുമലപ്പടി റോഡ്, അത് കോതമംഗലം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് തുടങ്ങി മൂവാറ്റുപുഴ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കയറി വീണ്ടും കോതമംഗലം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവസാനിക്കുന്ന റോഡാണ്. സാർ, ഈ റോഡിന് നബാർഡ് സ്കീമിൽ ടാർ ചെയ്യാനുള്ള വർക്ക് അനുവദിക്കുകയും ടാറിങ് നടക്കുകയും ചെയ്തു. സാർ, ഇത് ഞാൻ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്തൊരു മര്യാദയാണ് സാർ. ഇതിനകത്ത് ആദ്യത്തെ ഭാഗം കോതമംഗലം കോൺസ്റ്റിറ്റ്യുവൻസി ടാർ ചെയ്തു, മൂവാറ്റുപുഴ കോൺസ്റ്റിറ്റ്യുവൻസി വന്നപ്പോൾ അത് ഒഴിവാക്കി, വീണ്ടും കോതമംഗലം കോൺസ്റ്റിറ്റ്യുവൻസി വന്നപ്പോൾ ബാക്കി ടാർ ചെയ്തു. സാർ, മൂവാറ്റുപുഴയിലെയും മുളവൂരിലെയും ജനങ്ങളും നൽകുന്ന നികുതി കൂടി ഈ സർക്കാർ വാങ്ങിയിട്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്? സാർ, ഇത് ഒരു കാരണവശാലും എനിക്കറിയില്ല ഇത് എങ്ങനെ ടേക്കപ്പ് ചെയ്യണം എന്നുള്ളത്.
yes
കാരണം ഈ നിലയിൽ ഒരു റോഡിന്റെ വർക്ക് ഇപ്പം എം എൽ എ ഫണ്ട് കുറിച്ച് ടാർ ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസി. പക്ഷെ ഒരു റോഡിൽ തന്നെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പാസ് ചെയ്യുമ്പോൾ ഒരു ജനങ്ങളോട്, ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ജനങ്ങളോട് ഇതുപോലെ തിരിച്ചുവേദം കാണിക്കുന്നത് അങ്ങേയറ്റം, അത് അങ്ങയുടെ അറിവോട് കൂടിയാണെന്ന് ഞാൻ വിശ്വസി വിചാരിക്കുന്നില്ല.
yes please please.
പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ അങ്ങ് നടപടി സ്വീകരിക്കാൻ തയ്യാറാവുന്നതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി.
സർ, ഇത് കോതമംഗലം എം എൽ എ അദ്ദേഹത്തിന്റെ തുടർച്ചയായ ഇടപെടലിന്റെ ഭാഗമായി നബാർഡ് പദ്ധതി, അത് കോൺസ്റ്റിറ്റ്യൻസി ബേസാണല്ലോ നബാർഡ് പദ്ധതി. കോൺസ്റ്റിറ്റ്യൻസി ബേസിൽ നബാർഡ് പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്കീം അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ വളരെ വിശദമായിട്ട് പറയുന്നില്ല ഇത് വന്നിട്ടുള്ളത്.
Yes.
അത് പൊതുവെ പരിശോധിക്കാം. അത് കോതമംഗലം എം എൽ എയുടെ തുടർച്ചയായ ഇടപെടലാണ്. ബഡ്ജറ്റ് പ്രപ്പോസലോ മറ്റോ അത് വന്നിരുന്നെങ്കിൽ നമുക്ക് പരിശോധിക്കാമായിരുന്നു. എന്തായാലും ആ നിലയിലാണ് വന്നിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ പരിശോധിക്കാം.
Yes.
പിന്നെ മര്യാദകേടിനെ കുറിച്ച് പറഞ്ഞു, അത് കണ്ണാടിയിൽ നോക്കി സ്വയം മനസ്സിലാക്കുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നത്.
യെസ്.
മര്യാദകേട് കാണിക്കുന്ന ഒരു സർക്കാരോ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ല നിലവിലുള്ളത്. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ തിരുത്തും, ഒരു സംശയമില്ല, തിരുത്തി മുന്നോട്ട് പോകുന്നുള്ളതാണ് സഭയോട് പറയുന്നത്.
Yes Shri.
ഇതിൽ പരിപൂർണമായി ഇതിനെ അഭിനന്ദിക്കേണ്ടത് കോതമംഗലം എം എൽ എ ആണ്. അദ്ദേഹം ശ്രീ ആന്റണി ജോണിന്റെ തുടർച്ചയായ ഇടപെടലാണ്. അങ്ങനെ ഒരു എം എൽ എ ഇതിനു വേണ്ടി മാത്രം സമയം ചെലവഴിച്ച് സ്വന്തം മണ്ഡലത്തിന് വേണ്ടി പൂർണ്ണമായി പഠിച്ച് പ്രപ്പോസലുകൾ തയ്യാറാക്കി ഇടപെടുമ്പോൾ സർക്കാരിന് അതിന്റെ കൂടെ നിൽക്കണം. അത് കോൺസ്റ്റിറ്റ്യുവൻസി ബേസ് ആയിട്ടാണ് കൊടുക്കുക. അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ നിയോജക മണ്ഡലത്തെ കുറെ കൂടി നന്നായി ശ്രദ്ധിച്ച് ഇത്തരം പ്രപ്പോസലുകൾ തന്നാൽ പൊതുമരാമത്ത് വകുപ്പ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്നുള്ളത് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നായ നടുക്കടലിലും ചെന്നാലും നക്കിയെ കുടിക്കൂ എന്ന് പറയും പോലെയാണ് മാത്യുവിൻ്റെ കാര്യം. എവിടെ പോയാലും വാങ്ങിച്ച് കൂട്ടുക തന്നെ ചെയ്യും. അത് രക്തത്തിലലിഞ്ഞ കാര്യമാണ്. ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് ധരിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ ഇകഴ്ത്തി ഡയലോഗ് അടിക്കുക, അതിലൂടെ ഹീറോ ആവുക എന്നുള്ളതാണ് പലപ്പോഴും പരിശ്രമം. പക്ഷെ പലപ്പോഴും തേഞ്ഞൊട്ടാറാണ് പതിവ്. അപ്പോൾ രണ്ട് മൂന്ന് മുറി ഇംഗ്ലീഷ് എടുത്ത് കാച്ചിയിട്ട് ഉടായ്പ അവിടെ കിടന്ന് മെഴുകുന്നതാണ് പലപ്പോഴും കാണുന്ന കാഴ്ച. പക്ഷേ സഭയിലായതുകൊണ്ട് ഒരു നമ്പരും നടന്നില്ല. പിന്നീട് ചെയ്തു. റിയാസ് വയറ് നിറച്ച് കൊടുത്ത പാർട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തൻ്റെ ഡയലോഗ് മാത്രമെടുത്ത് സ്വന്തം പേജിൽ കൂടിയിട്ട് അദ്ദേഹം മിടുക്കനായി. ഒന്ന് ആലോചിക്കണേ, ഇരന്ന് വാങ്ങിയതാണ്, എന്നാൽ കിട്ടിയത് നാട്ടുകാരെ കാണിക്കാൻ പോലും നാണക്കേടാണ്. ഞാൻ വാങ്ങിച്ച് കൂട്ടി അത് കണ്ട ആൾക്കാർ എന്നെ എടുത്തിട്ട് ട്രോളുമെന്ന് തിരിച്ചറിയാമെന്നുള്ളത് കൊണ്ട് അതിനെ വിദഗ്ധമായി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ റോഡിന് വേണ്ടി സംസാരിച്ചു എന്ന് ആ വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പണിയെടുക്കാതെ നാട് നീളെ കറങ്ങി നടന്ന് എസ് യു സി ഐ ആശമാർക്കും തൊട്ടടുത്ത മണ്ഡലങ്ങളിലുള്ളവരെയെല്ലാം സേവിക്കാൻ നടന്നിട്ട് മൂവാറ്റുപുഴയ്ക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്യുന്നില്ല. സ്വാഭാവികമായും പ്രോജക്റ്റ് സമർപ്പിക്കാതെ ഒരു പദ്ധതിയും വരില്ല. ആ പദ്ധതി വരാത്തതിനെ സംബന്ധിച്ച് ജനങ്ങൾ ചോദ്യം ഉന്നയിക്കുമ്പോൾ നൈസിന് ഉടായ്പ് വേലയിലൂടെ ഒരു റോഡ് ടാറിങ് ഒപ്പിച്ചെടുക്കാൻ പറ്റുമോ എന്ന് നോക്കിയതിനാണ് റിയാസ് ഈ രീതിയിൽ മറുപടി പറഞ്ഞ് ഉടായ്പിനെ അടിച്ചിരുത്തിയത്.